കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ? കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ? എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. പാട്ടിലും പാട്ടായ പാട്ടതു കേട്ടാൽ പിന്നെ മറക്കൂല. എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. പാട്ടിലും പാട്ടായ പാട്ടതു കേട്ടാൽ പിന്നെ മറക്കൂല. കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ? എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല. പൂവിലും പൂവായ പൂവത് ചൂടിയ പിന്നത് വാടൂല. എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല. പൂവിലും പൂവായ പൂവത് ചൂടിയ പിന്നത് വാടൂല. കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ? കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ?